krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. അവൻ അവളെ കൊണ്ട് നേരെ പോയത് ഐഡിയയിലെ തന്നെ ഡോക്ടർ റൂമിലേക്കാണ്. ഡാൻസിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് പലർക്കും പരിക്ക് പറ്റുന്നതുകൊണ്ടാണ് അവിടെ തന്നെ ഒരു ഡോക്ടറെ നിയമിച്ചിരിക്കുന്നത്. അവൻ അവളെ റൂമിലേക്ക് കയറ്റി അവിടെയുള്ള ബെഡിലേക്ക് കിടത്തി. എന്നാച്ച്? കോട്ടും സ്റ്റെത്തും കഴുത്തിലിട്ട് 30-നോടടുത്ത് പ്രായമുള്ള സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നു. അത് തന്നെയാണ് ഡോക്ടറെന്ന് പല്ലവിക്ക് മനസ്സിലായി. കാല് സ്പ്രെയിനായിട്ട് കൊഞ്ചം പാത്ത് ചൊല്ലുങ്ക, അവൻ ഡോക്ടറോട് പറഞ്ഞു. ഓക്കെ ദേ. അവരൊരു ചെറു ചിരിയോടെ പല്ലവിയുടെ ബോട്ടം ഉയർത്തി കാലിൽ പിടിച്ച് നോക്കി. ഓ, ഫ്രാക്ചർ ആയിട്ടെന്ന് എനിക്കറിയാം, എക്സ്റേ എടുത്തിട്ട് പാക്കല, അവർ യാദവിനോട് പറഞ്ഞു. You carry on doctor, അവൻ പറഞ്ഞു. നീ ഇവളന്ന് റൂമുകളെ കൊണ്ടുപോവാ. അവരത് പറഞ്ഞ അടുത്തുള്ള റൂമിലേക്ക് കയറി. യാദവ് പല്ലവിയെ ദേഷ്യത്തോടെ നോക്കി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ കിടന്നു. യാദവ് അവളെ വീണ്ടും കയ്യിലെടുത്ത് അകത്തെ റൂമിലേക്ക് കൊണ്ടുപോയി. അവൾ അവിടെയുള്ള ബെഡിലേക്ക് കിടത്തി. അവൻ പുറത്തേക്ക് കടന്നു നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. അവനകത്തേക്ക് കയറി അവളെ തിരിച്ച് മെയിൻ റൂമിലേക്ക് കൊണ്ടുവന്ന് ബെഡിലേക്ക് കിടത്തി. ഈ സമയമെല്ലാം പല്ലവി യാദവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ അവളെ ദേഷ്യത്തോടെയല്ലാതെ നോക്കിയതേയില്ല. ഡോക്ടർ അവർക്കരികിലേക്ക് വന്ന് എക്സ്റേ റിസൾട്ട് കാണിച്ച് പറയാൻ തുടങ്ങി. ദോ പാருங்கோ, ഇങ്ങ ഒരു ചിന്ന ഫ്രാക്ചർ ഇருக்கு. நான் ஒரு பெல்ட் போட்டு தரேன். 3 நாளைக்கு கால் தரையில் படக்கூடாது. ஐ மீன் ரொம்ப ஸ்ட்ரெயின் பண்ணக்கூடாது. ரொம்ப நடக்க வேணாம். நைட்டு தூங்கும்போது மட்டும் பெல்ட் லூஸ் பண்ண போதும். மெடிசன் நான் தரேன். ഡോക്ടർ പറയുന്നതായിട്ട് പല്ലവി തലയാട്ടി അനുസരിച്ച്. അവർ കാലിടാനുള്ള ബെൽറ്റ് എടുത്ത് അവളുടെ കാലിലേക്ക് വലിച്ചിടാൻ തുടങ്ങിയതും അവൾക്ക് വേദന എടുക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ കഴിയാതെ അവൾ അടുത്ത് നിൽക്കുന്ന യാദവിൻ്റെ കയ്യിൽ പിടിമുറുക്കി. അവളുടെ നഖം അവൻ്റെ കയ്യിലാഴ്ന്നു. അവൻ ദേഷ്യം കൊണ്ട് അവളെ കൂർപ്പിച്ച് നോക്കി. എന്നാൽ അവൾ കണ്ണുകളടച്ച് വേദന സഹിച്ച് കിടക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണീര് ചാലിട്ടൊഴുകി. കാലിൽ ബെൽറ്റിട്ട് കഴിഞ്ഞതും പല്ലവിക്കൽപ്പം ആശ്വാസം തോന്നി. അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് തന്നെ തുറിച്ച് നോക്കുന്ന യാദവിനെയാണ്. അപ്പോഴാണ് അവൾ പിടിച്ചു ഞെരുക്കി അവൻ്റെ കൈ ശ്രദ്ധിക്കുന്നത്. അവൾ കൈവിട്ട് അവനെ നോക്കി വിളറിയ ചിരിയിരിച്ചു. സോറി, അവൾ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളിൽ ദേഷ്യത്തോടെ മുഖം തിരിച്ച് നിന്നു. ഡോക്ടർ അവൾക്കരികിൽ വന്ന് മെഡിസിൻ കൊടുത്തു. നീ ഹോസ്റ്റലിലാണോ താമസം? അവൻ അവളോട് ചോദിച്ചു. അല്ല, വീട്ടിലാ. എന്നാ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ ആരോടെങ്കിലും വരാൻ പറ. അവനതും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. വാതിലിനടുത്ത് നിന്നിട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഞാൻ ഈ ചെയ്തെല്ലാം നിന്നോട് കുറ്റവും തോന്നിയിട്ടൊന്നല്ല, അതോർത്ത് സന്തോഷിക്കണ്ട. ഇനി നിന്നെ എൻ്റെ മുമ്പിൽ കണ്ടുപോകരുത്. അതും പറഞ്ഞ് അവളുടെ മറുപടി കാത്തിൽക്കാതെ അവൻ പുറത്തേക്ക് പോയി. അവളുടെ നഖം കൊണ്ട് മുറിഞ്ഞ് ചോര പൊടിഞ്ഞ് അവൻ്റെ വലത് കൈ നോക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഇയാളിത് എന്തു മനുഷ്യനാ, കാട്ടുമാക്കാൻ. ഇത്രയൊക്കെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങേര് നന്നായി എന്ന്. എന്നിട്ട് അവസാനം പറഞ്ഞു കേട്ടില്ലേ അങ്ങേരുടെ മുമ്പിൽ കണ്ടുപോരുതെന്ന്. പിന്നെ എനിക്കങ്ങ് മുട്ടി നിൽക്കുമല്ലേ അങ്ങേരെ കാണാൻ, കാലമാടൻ. യാദവ് പോയ വഴി പിറുപിറുത്തുകൊണ്ട് പല്ലവി പറഞ്ഞു. യാദവ് പോയതിന് പിന്നാലെ തന്നെ മേരിയും ദീപവും പല്ലവിക്കരിയിലേക്ക് ചെന്നു.
ഡി, എന്നാടി സംഭവം? നിന്നെ അങ്ങനെ തൂക്കിയെടുത്ത് എറിയാൻ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ സംശയിച്ചു. ഭാഗ്യം ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയല്ലോ. മേരി അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്നെ തൂക്കിയെറിയാണെങ്കിൽ വരട്ടെ, കാല് മണിക്കൊരു ചവിട്ടൊക്കെ വെച്ചു കൊടുത്താലേ അങ്ങനെ തെറിച്ച് അപ്പുറത്തെ കുടി പോയി കിടക്കും. പല്ലവി പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. ഉവ്, നീ അത് ഈ കാലും വെച്ച് തള്ളി മറിക്കുന്നതിനൊരു പരിധിയുണ്ട് പവിക്കുട്ടി, ദീപു കളിയാക്കി പറഞ്ഞു. പല്ലവി അവളെ ഒന്ന് വിളിച്ചു കാണിച്ചു. ആ, എന്നിട്ട് കാലിനെങ്ങനെയുണ്ട്, വേദനയുണ്ടോ? മേരി ചോദിച്ചു. ഇത്രയും നേരം കാലം അനക്കം വയ്യാത്ത വേദനയായിരുന്നു. ഇപ്പൊ ബെൽറ്റിട്ടപ്പോൾ അല്പം ആശ്വാസമുണ്ട്. 3-4 ദിവസം ഫുൾ റെസ്റ്റ് എടുക്കുമെന്ന് പറയുന്നു, പല്ലവി പറഞ്ഞു. നീ അങ്കിളിനെ വിളിച്ചു പറഞ്ഞോ? ദീപു ചോദിച്ചു. അയ്യോ, ഞാൻ ആ കാര്യം മറന്നു. നിങ്ങളെ കണ്ടപ്പോൾ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ ആ കാലം പറഞ്ഞിട്ട് പോയേ ഉള്ളൂ. പല്ലവി ഫോണിൽ ദേവനെ വിളിച്ചു. എന്താ പോയി മോളെ? ഫോണെടുത്ത വഴി മറുവശത്ത് ശബ്ദം കേട്ടു. അത് അച്ഛാ, ഒന്ന് ഇവിടം വരെ വരുമോ? അയ്യോ, എന്തു പറ്റി മോളെ? ആദിയോട് അദ്ദേഹം ചോദിച്ചു. ഏയ് ഒന്നുമില്ല, രാവിലെ സ്റ്റെപ്പിൽ നിന്ന് മടങ്ങിയ കാല് പിന്നെയും പണിയെന്ന്, ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്. അയ്യോ എൻ്റെ കൃഷ്ണ. മോളെ, ഞാനൊരു 10 മിനിറ്റിൽ അവിടെ എത്താട്ടോ. ഒരുപാട് വേദനിക്കുന്നുണ്ടോടാ? ഇല്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിഷമിക്കണ്ട. ശരി മോളെ, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വരാം. അവള് ഫോൺ കട്ടാക്കി. അല്ല പവി, നീ അങ്കിളിനെയാണോ അച്ഛാന്ന് വിളിച്ച്? മേരിക്കുട്ടി ചോദിച്ചു. സ്വന്തം അച്ഛനല്ലേ പോലും നഷ്ടപ്പെട്ട അച്ഛൻ്റെ സ്നേഹപ്പ് കിട്ടുന്ന അദ്ദേഹത്തിൽ നിന്ന്. അച്ഛൻ തന്നെയാ അത്. അച്ഛൻ മാത്രമല്ല, അമ്മയുണ്ട്, എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്നൊരമ്മ. അത്രയും പറഞ്ഞപ്പോഴേക്കും പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏയ് എന്താ പവി ഇതൊക്കെ, കരയാതെ. അവരവളെ ആശ്വസിപ്പിച്ചു. പല്ലവി പതിയെ എണീറ്റ് നിരങ്ങി കട്ടിലിന്റെ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. ദീപുവിന്റെയും മേരിയുടെയും മുഖത്ത് അവൾ പറഞ്ഞു പൂർത്തിയാക്കാത്തതിന്റെ സംശയങ്ങളുണ്ടായിരുന്നു. അത് പല്ലവിക്ക് മനസ്സിലാവുകയും ചെയ്തു. എൻ്റെ അച്ഛനും അമ്മയും 3 മാസം മുമ്പ് ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു. ഇവിടെ എൻ്റെ അഡ്മിഷൻ ശരിയാക്കി തിരിച്ചു പോകുമ്പോഴായിരുന്നു. അവർ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാ, പക്ഷേ കേട്ടില്ല. അടുത്ത തവണ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ സന്തോഷത്തോടെ പിരിഞ്ഞതാ. രാത്രിക്ക് മുന്നേ വരാമെന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്ത് പോയവരാ. പിന്നെ അവൾ പറഞ്ഞു നിർത്തിയൊന്ന് തേങ്ങി. ദീപുവും മേരി അവൾക്ക് അപ്പുറം ഇപ്പുറം ഇരുന്ന് തോളിൽ കൈയിട്ട് ആശ്വസിപ്പിച്ചു. അന്ന് രാത്രി അവരെ കാത്ത് ഞാൻ ഒത്തിരി നേരം ഇരുന്നു. ഒരുപാട് തവണ ഫോൺ ചെയ്തു. അവസാനം കോൾ എടുത്തപ്പോൾ കട്ടായി പോയി. പിന്നെ വിളിച്ചപ്പോൾ ഓഫായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റക്കാ വീട്ടിൽ അവരെയും കാത്തിരുന്ന് കരഞ്ഞ് നേരം വെളുപ്പിച്ചു. രാവിലെ ആയപ്പോഴാണ് അയൽവാസികൾ ഓരോരുത്തർ വിവരം അന്വേഷിച്ച് വരുന്നു. അവരോരോന്ന് ചോദിക്കുമ്പോഴും എന്ത് പറയണം, ആരോട് അവരെപ്പറ്റി ചോദിക്കണമെന്നറിയാതെ മരവിച്ചിരിക്കാൻ എനിക്ക് പറ്റിയുള്ളൂ. അച്ഛനും അമ്മയും ഒരേ കുടുംബക്കാരാ. അച്ഛൻ്റെ മുറപ്പെണ്ണായിരുന്നു അമ്മ. ചെറുപ്പം മുതലേ സ്നേഹിച്ച് നടന്നിരുന്നവർ. പക്ഷേ ഇതുവരെയായിട്ടും അവരുടെ കുടുംബത്തിലേക്ക് ഞാൻ പോയിട്ടില്ല. അച്ഛനുമായിട്ടെന്തോ വഴക്കാണെന്ന് തോന്നുന്നു. ആകെ വന്നിരുന്ന അച്ഛൻ്റെ പെങ്ങൾ ഗീതയും അവരുടെ മകൻ സിദ്ധാർത്ഥുമാണ്. അവർ മാത്രമേ എനിക്ക് പരിചയമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരുപാട് അടുപ്പം അവരുമായിട്ടുണ്ടായിരുന്നില്ല. അന്ന് അച്ഛനെയും അമ്മയും കാണാതിരുന്ന ദിവസം അവരൊന്ന് എന്നെ അവരുടെ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ഉണ്ടെങ്കിലും ആകെ ഒറ്റപ്പെട്ട അവസ്ഥ. പിന്നീട് ആംബുലൻസ് വന്ന് മുറ്റത്ത് നിന്നപ്പോൾ നെഞ്ച് തകർന്നു പോകുന്ന വേദനയായിരുന്നു.
അതിലുള്ളത് അച്ഛനും അമ്മയും ആയിരിക്കില്ലെന്നുള്ളൊരുക്കി പ്രാർത്ഥിച്ചു. പക്ഷേ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ അവരുടെ ജീവനറ്റ ശരീരം കണ്ടപ്പോൾ തകർന്നു പോയി ഞാൻ. പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വറ്റാതെ ഒഴുകിക്കൊണ്ടിരുന്നു. ദീപവും മേരി അവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച്. പിന്നീട് അങ്ങോട്ടൊരു തരം മരവിച്ച അവസ്ഥയായിരുന്നു. എൻ്റെ ചുറ്റും എന്തൊക്കെയോ ഒച്ചയും ബഹളവും കേൾക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സും കണ്ണുകളും അവരുടെ ജീവനില്ലാത്ത മുഖത്തായിരുന്നു. അവരപ്പോഴും വാവിയെന്ന് വിളിച്ച് എന്നെ ചേർത്ത് നിർത്തുന്ന ഓർമ്മയായിരുന്നു. ചിതയിലേക്ക് അവരെടുത്ത് വെക്കുമ്പോൾ അവരുടെ കൂടെ പോകാൻ ശ്രമിച്ചിട്ടും ആരും സമ്മതിച്ചില്ല. വാവിട്ട് കരഞ്ഞ് കണ്ണിലിരുട്ട് കയറി വീഴുമ്പോൾ എൻ്റെ മുന്നോട്ടുള്ള നാളുകളും അതുപോലെ ഇരുളിലേക്കുള്ളതായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേര് ചുറ്റും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും കണ്ണിൽ എന്നോടുള്ള സ്നേഹമല്ലായിരുന്നു, അച്ഛൻ്റെ സ്വത്തുക്കളോടുള്ള ആർത്തിയായിരുന്നു. ആകെ അവിടെ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ച് ഗീതമ്മയുടെ ഭർത്താവ് ശേഖരനമ്മാവൻ മാത്രമാണ്. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ തന്നെ ഒരു മുറിയിൽ ജീവിതം കഴിച്ചുകൂട്ടി. ഒരു ദിവസം എൻ്റെ ഫ്രണ്ട്സ് എന്നെ അന്വേഷിച്ച് വന്നു. അവരെ കണ്ടപ്പോൾ നഷ്ടപ്പെട്ടു പോയത് എന്തൊക്കെയോ തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു. ഉള്ളു തുറന്ന് പൊട്ടിക്കരഞ്ഞപ്പോൾ വല്ലാത്തൊരാശ്വാസമായിരുന്നു അന്ന്. അവർ വന്നപ്പോഴാണ് പറയുന്നത് ഇവിടുത്തെ അങ്കിളും ആൻറ്റി അവരെ ചെന്ന് കണ്ടിരുന്നെന്നും ഇവിടെ അഡ്മിഷൻ ശരിയായിട്ടുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം നിറവേറ്റണമെന്നും പറഞ്ഞു. പിന്നെ അങ്ങോട്ട് മനസ്സിൽ കയറിയ ലക്ഷ്യമായിരുന്നു അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കണമെന്ന്, ബെസ്റ്റ് ഡാൻസർ ആവണമെന്നുള്ളത്. ഫ്രണ്ട്സ് വീട്ടിൽ വന്ന് പോയതിന് ശേഷം അമ്മായിയും കൂട്ടി വീട്ടിൽ പോയി അത്യാവശ്യ സാധനങ്ങളും ചിലങ്കയും അച്ഛനോടും അമ്മയോടൊപ്പമുള്ളൊരു ഫോട്ടോയും കയ്യിലെടുത്തു. ഞങ്ങളുടെ കളിയും ചിരി മാത്രം ഉണ്ടായിരുന്ന ആ വീട്ടിലന്ന് കയറിയപ്പോൾ വെന്തുരുകുന്ന പോലെയായിരുന്നു. അന്ന് തന്നെ മംഗൾ തറവാട്ടിലുള്ളവരോട് എൻ്റെ തീരുമാനം അറിയിച്ചു. എനിക്ക് ഡാൻസ് കോഴ്സിന് ചേരണമെന്നും അവിടുന്ന് പോവുകയാണെന്നും. അന്നത്തെ ദിവസം ഞാൻ അറിഞ്ഞു അത്രയും നാളും സ്നേഹം നിറഞ്ഞ കണ്ണുകളിലെ പക. എൻ്റെ തീരുമാനത്തെ എല്ലാവരും എതിർത്തു. ഞാൻ അവരോട് എതിർത്ത് നിന്നു. എന്നാൽ കഴിയാവുന്ന വിധം എതിർത്തു. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്നെ പ്രതിരോധിച്ചപ്പോൾ എന്നെക്കൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞാൻ എതിർത്ത് നിന്നു. അവരെ എതിർത്തിനെ എല്ലാവരും കൂടി അടിച്ച് നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. അനങ്ങാൻ പോലും പറ്റാതെ അവിടെ കിടന്നു. എന്നാൽ അവർക്ക് മുമ്പിൽ തോറ്റു കൊടുക്കാൻ മനസ്സനുവദിച്ചില്ല. ഒരു ദിവസം രാത്രി ആരും കാണാതെ രക്ഷപ്പെടാൻ നോക്കി. റോഡിലെത്തിയതായിരുന്നു, പക്ഷെ പിടിക്കപ്പെട്ടു. സിദ്ധാർത്ഥ് അയാൾ ആ റോഡിലിട്ട് എന്നെ ഒരുപാട് തള്ളി. നിലത്തൂടെ വലിച്ചഴിച്ചെന്നെ അന്ന് വീട്ടിൽ കയറ്റി. ACP സിദ്ധാർത്ഥിനെ എതിർക്കാൻ ചുറ്റും കൂടി ആർക്കും ധൈര്യം ഉണ്ടായിരുന്നില്ല. വീട്ടിൽ കൊണ്ടുപോയി റൂമിലിട്ട് പൂട്ടി. ഒരുപാട് ഒച്ചയെടുത്ത് വാവിട്ട് കരഞ്ഞു നോക്കി. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ താഴെ ബഹളം കേട്ട് ജനലിലൂടെ നോക്കുമ്പോൾ കണ്ടു എനിക്ക് വേണ്ടി അടിയുണ്ടാക്കുന്ന എൻ്റെ കൂട്ടുകാരെ. അന്ന് അവരെ എല്ലാവരും കൂടെ ഉപദ്രവിച്ചു. അവർ പോയതിനു ശേഷം സിദ്ധാർത്ഥ് വന്ന് ഒരുപാട് എന്നെ ഉപദ്രവിച്ചു. തല്ലുകൊണ്ട് അവശയായിട്ട് വീഴുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നു എന്തോ ഒന്ന് എൻ്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. പിന്നെയൊന്നും ഓർമ്മയില്ല. എത്ര ദിവസം കഴിഞ്ഞാൽ കണ്ണു തുറന്നെന്ന് പോലും അറിയില്ലായിരുന്നു.
കണ്ണു തുറന്നപ്പോൾ ഞാൻ മറ്റൊരു സ്ഥലത്തായിരുന്നു, അടച്ചു പൂട്ടിയിട്ടിരുന്നൊരു മുറിയിൽ. പിന്നെ രാവേതാ പകലേതാ എന്നൊന്നൊരു അറിവുണ്ടായിരുന്നില്ല. എത്ര നാളങ്ങനെ കിടന്നു എന്നും അറിയില്ല. വല്ലപ്പോഴും ഒരു നേരം ആഹാരം തരുമായിരുന്നു. അങ്ങനെ എത്ര ദിവസം ഒന്നും അറിയില്ല. പിന്നെ വീണ്ടും ഒരു ദിവസം സിദ്ധാർത്ഥ് വന്ന് വീണ്ടും കയ്യിലേക്ക് എന്തോ ഇഞ്ചെക്ട് ചെയ്തു. മനസ്സും ശരീരവും മരവിച്ച എനിക്ക് അയാൾക്കെതിരെ പ്രതികരിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. പിന്നെ ബോധം വരുമ്പോൾ മംഗലത്തെ മുറിയിലായിരുന്നു ഞാൻ. കുറേ നാളുകൾ കൂടി അച്ഛൻ്റെ അമ്മയുടെ മുഖം ആ ഫോട്ടോയിലൂടെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷിച്ചു ഞാൻ. അറിയില്ല അത് നെഞ്ചോട് ചേർത്ത് എത്ര നേരം കരഞ്ഞുവെന്ന്. അവരുടെ ആ മുഖം കണ്ടപ്പോൾ എന്തോ ഒരു ഊർജ്ജം കിട്ടിയതുപോലെയായിരുന്നു. വീണ്ടും അവിടുന്ന് രക്ഷപ്പെടണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ അവിടുന്ന് പുറത്തേക്ക് കടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അടുത്ത ദിവസം സിദ്ധാർത്ഥുമായിട്ട് എൻ്റെ കല്യാണമാണെന്ന്. അന്ന് രാത്രി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടണമെന്നായിരുന്നു മനസ്സിൽ. പകൽ മുഴുവൻ അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒന്ന് അനങ്ങാൻ പോലും സമ്മതിച്ചില്ല. രാത്രി പക്ഷേ എൻ്റെ നീക്കത്തെ മുൻകൂട്ടി അറിഞ്ഞ അവർ ഞാൻ കിടന്ന മുറി പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. ഒച്ചയെടുത്ത് കരഞ്ഞാൽ പോലും ആരും വരില്ലെന്നറിയാമായിരുന്നു. എന്നിട്ടും കരഞ്ഞ് വിളിച്ചു നോക്കി, ആരും വന്നില്ല. പല്ലവി പറയുന്നെല്ലാം ദീപുവിനും മേരിക്കൊരു ഷോക്കായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇത്രയും അനുഭവിച്ച അവളോട് അവർക്ക് എന്തെന്നില്ലാത്ത സ്നേഹവും വാത്സല്യവും തോന്നി. പിറ്റേന്ന് കല്യാണത്തിന് ആളുകൾ കൂടി. അന്ന് കണ്ടതിൽ പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ അന്നാണ് ഞാൻ കാണുന്നത്. ഒരുപാട് ആളുകളുള്ളതുകൊണ്ടാവും അവരെ എതിർക്കാതെ എന്നെ കാണാൻ സമ്മതിച്ച്. അങ്ങനെ അവരുടെ സഹായത്തോടെയാണ് ഇവിടെ എത്തിയത്. എന്നെ ഇവിടെ എത്തിക്കാൻ പറഞ്ഞു ഇവിടെയുള്ളവരാ. ഇവിടെ വന്ന അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കിട്ടിയപ്പോൾ നഷ്ടപ്പെട്ടെല്ലാം തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു. കൂടെ ഒരു വായാടി അനിയത്തിയും ഒരു ഏട്ടനും. അവരുടെ കൂടെ നിന്ന ഈ ദിവസങ്ങളിലാണ് ഞാൻ സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയത് തന്നെ. ഇപ്പതാ എന്തിനു കൂടെ നിൽക്കാൻ ഇതുപോലെ രണ്ട് കഴുതകളും. ദീപുവിനെയും മേരിയെയും നോക്കി കരയുന്നതിനിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ പറഞ്ഞു തീർന്നു. രണ്ടുപേരും കൂടി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പല്ലവിയുടെ ഇരുതോളിലും മുഖം അമർത്തി കരഞ്ഞു അവർ. അവൾക്കും അത് എന്തെന്നില്ലാത്ത ആശ്വാസമാണ് നൽകിയത്. എത്ര നേരം അങ്ങനെ ചേർന്ന് നിന്ന് കരഞ്ഞു എന്ന് മൂന്നാൾക്കും അറിയില്ല. മൂന്നുപേരുടെയും മനസ്സൽപ്പം ശാന്തമായും തോന്നിയപ്പോൾ അവർ അടർന്നു മാറി. പവിക്കുട്ടി, ഇനി നിനക്ക് ഞങ്ങളുണ്ടടി. ഒന്നിനും ആർക്കും നിന്നെ ഞങ്ങൾ വിട്ടുകൊടുക്കൂല, ആര് വന്നാലും. പവിയുടെ കവിളിൽ തലോടിക്കൊണ്ട് മേരി പറഞ്ഞു. അതെ, നീ ഇനി ഞങ്ങളുടെ, നിനക്കിനി ഞങ്ങളുണ്ടടാ. ദീപ് വീണ്ടും അവളെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. മേരി അവളെ കെട്ടിപ്പിടിച്ചു. പല്ലവിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു ആ ചേർത്ത് പിടിച്ചത്. ഐഡിയയുടെ മുമ്പിൽ ദേവന്റെ കാറ് വന്ന് നിന്നു. അദ്ദേഹം ധൃതിയോടോടി പല്ലവി കിടക്കുന്ന മെഡിക്കൽ റൂമിലേക്ക് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ദേവൻ കാണുന്നത് കൂട്ടുകാരികളോട് ചിരിച്ച് സംസാരിക്കുന്ന പല്ലവിയെയാണ്. അവളുടെ കാലിട്ടിരിക്കുന്ന ബെൽറ്റ് കണ്ടതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ദേവൻ ഓടി അവൾക്കരികിലേക്ക് ചെന്നു. ദേവനെ കണ്ടതും പല്ലവി എണീക്കാൻ ശ്രമിച്ചു.
വേണ്ട, കിടക്ക്.
അതേ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
എന്താടാ, എന്താ പറ്റിയേ?
അദ്ദേഹം ചോദിച്ചു. ഒന്നുമില്ല എൻ്റെ അച്ഛ, ഇവിടെ വന്നത് കിടന്നപ്പോൾ കാലുവേദനയായി. പിന്നെ ഇവിടെ നിന്ന് എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു ഫ്രാക്ചർ. 2 ദിവസം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അവൾ കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
വേദന ഉണ്ടോടാ?
അദ്ദേഹം കണ്ണു നിറച്ച് ചോദിച്ചു. ഇല്ല നീ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അവൾ ദേവന്റെ കവിളിൽ കളിയായി കിള്ളിക്കൊണ്ട് പറഞ്ഞു.
ഞാനേതായാലും ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം.
അച്ഛാ, റീനാമയും വന്നിരുന്നു. ഡോക്ടർ മാമിൻ്റെ കൂടെ ഓഫീസിലേക്ക് പോയി. പല്ലവി പറഞ്ഞു.
ആ, ഞാനിന്ന് അവിടെ പോയി കണ്ടിട്ട് വരാം.
ദേവൻ അതും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ഡാ, എൻ്റെ ബാഗ് ക്ലാസ്സിലാ, അച്ഛൻ വരുന്നതിന് മുന്നേ അന്ന് എടുത്തുകൊണ്ട് വരുമോ? പല്ലവി ദീപുവിനോടും മേരിയോടും പറഞ്ഞു. ആടാ, ഞാൻ പോയി എടുത്തിട്ട് വരാം, ദീപു പറഞ്ഞു. നീയും കൂടെ പോ മേരിക്കുട്ടി. എന്നിട്ട് ഒരാൾ പോയി അബിയൻ്റെയൊക്കെ ഹാളിൽ എൻ്റെ ഫോൺ ഇരിക്കുന്നുണ്ട്, അതുകൂടെ എടുക്കണം. ആ പിന്നെ അവിടെ തന്നെ ജാക്കറ്റ് ഇരിപ്പുണ്ട്, ആ കാലൻ്റെ, അതും കൂടെ എടുത്തോ, പവി പറഞ്ഞു. അങ്ങയുടെ ജാക്കറ്റ് എന്തിനാ നിനക്ക്? ദീപോളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്ത് ചോദിച്ചു. ഓ, എനിക്ക് അങ്ങേരോട് പ്രേമം തോന്നി അടിച്ചു മാറ്റിയൊന്നല്ല, ഞാൻ രാവിലെ ചായ കൂരി ഒഴിച്ച് അതിലേക്കാ. അങ്ങേർക്ക് അത് ഡ്രൈ ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്ന്, ഞാൻ അങ്ങേർക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ശരിടാ, ഞങ്ങൾ പോയി എടുത്തിട്ട് വരാം.
അവരതും പറഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പോഴാണ് അഭി അങ്ങോട്ട് വന്ന് അവനെ കണ്ടത് അവളൊന്ന് ചിരിച്ചു കാണിച്ചു. എങ്ങനെയുണ്ട് കാലിന്? അവൻ അവൾക്കരികിൽ വന്നിരുന്നുകൊണ്ട് ചോദിച്ചു.
ഏയ്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ഫ്രാക്ചർ, 2 ദിവസം റെസ്റ്റ് എടുത്താലും ഓക്കെ ആവും, അവൾ ചിരിയോടെ പറഞ്ഞു.
ഇതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു? അവനോട് ആദ്യം പറയായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ അവന്റെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കേണ്ടി വരില്ലായിരുന്നല്ലോ.
അഭിയേട്ടാ, പോത്തിന്റെ അടുത്ത് വേദോതിയിട്ടൊരു കാര്യമില്ലെന്ന് അറിയില്ലേ? ആ വെട്ടാൻ വരുന്ന പോത്തിന്റെ അടുത്ത് ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾ ചിരിയോടെ പറഞ്ഞു.
ഇനി പോത്തെന്ന് വിളിച്ചൂടെ അവൻ കേൾക്കണ്ട, നിന്റെ അടുത്ത കാലം അവൻ തന്നെ തല്ലിയൊടിക്കും. അവളുടെ തലക്കിട്ട് പതിയെ കൊട്ടിക്കൊണ്ടവൻ പറഞ്ഞു.
അതിനയാളെങ്കിൽ വരട്ടെ, അപ്പൊ കാണാം പല്ലവി ആരാണെന്ന്,
അവൾ വീറോടെ പറഞ്ഞു. അത് കണ്ടവൻ പൊട്ടിച്ചിരിച്ചു. എന്തായാലും 3-4 ദിവസം വീട്ടിൽ തന്നെ കൂടാല്ലേ, അവൻ കളിയായി പറഞ്ഞു. അവൾ നിളിച്ചു കാണിച്ചു. പിന്നെ അവർ സംസാരിച്ചിരുന്നു. ആ സമയത്തിനുള്ളിൽ രണ്ടുപേർക്കിടയിൽ ഒരു സൗഹൃദ സ്ഥാനം പിടിച്ചിരുന്നു. അവർ സംസാരിച്ചിരിക്കുന്നതിനിടക്ക് ദീപുവും മേരിയും കയറി വന്നു. അഭി അവരെയും പരിചയപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അവനത് എടുത്തു നോക്കി. അവൻ്റെ മുഖത്തെ ഭാവവ്യത്യാസം പല്ലവി കണ്ടു. അവൾ കോള് സൈലന്റാക്കി പോക്കറ്റിലേക്ക് തന്നെ വെച്ചു. ശരിയെന്നാ ഞാൻ പോണു, ഇനിയപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് കാണാം, അവൻ പറഞ്ഞു. അവൾ ചിരിച്ച് തലയാട്ടി സമ്മതിച്ചു. നിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞില്ലേ?
ആ പറഞ്ഞു, അച്ഛൻ വന്നിട്ടുണ്ട്, മാമിനെ കാണാൻ പോയിരിക്കുക,
അവൾ മറുപടി പറഞ്ഞു. ഓക്കെ ശരിയെന്നാ കാണാം. അവൻ പുറത്തേക്ക് പോയി. ദീപു മേരി അവൾക്കരികിൽ വന്നിരുന്ന് വീണ്ടും കത്തിയടി തുടങ്ങി. ദേവൻ പല്ലവിക്കരികിലേക്ക് വന്നപ്പോൾ റീനയും ഡോക്ടറും ഉണ്ടായിരുന്നു കൂടെ. യാദവായി നടന്നതൊന്നും റീന അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ദേവനൊന്നും അറിഞ്ഞില്ല.
ദേ, ഇനി ഇതുപോലെ കാലുടിക്ക് വന്നേക്കരുത് കേട്ടല്ലോ,
റീന ശാസനാരൂപത്തിൽ അവളോട് പറഞ്ഞു. പല്ലവി അത് കേട്ട് ചിരിച്ചു കാണിച്ചു. അവരവളുടെ തലയിൽ തലോടി നെറ്റിയിലൊന്ന് മുത്തി. ദീപു മേരി അന്തം വിട്ട് നിന്നു. കാലുവേദന മാറാതെ ഇനി ഡാൻസ് പ്രാക്ടീസ് ഒന്നും വേണ്ട കേട്ടോ, 2 ദിവസം ഫുൾ റെസ്റ്റ് ചെയ്താൽ മാറിക്കോളും, ഡോക്ടർ അവളോട് പറഞ്ഞു. അവൾ ചിരിയോടെ തലയാട്ടി. എന്നാ ഇനി നമുക്ക് പോവാം, വീട്ടിൽ ചെന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നൊക്കെ വാങ്ങാനുള്ളതാ, ദേവൻ പറയുന്ന കേട്ട് പല്ലവി അദ്ദേഹത്തെ ദയനീയമായി നോക്കി. എന്നെ നോക്കണ്ട, അവള് നിന്നോട് പറഞ്ഞല്ലേ ഇന്ന് പോവേണ്ടെന്ന്, അദ്ദേഹം വീണ്ടും പറഞ്ഞു.
എൻ്റെ അമ്മ എന്നെ ഒന്നും പറയില്ല. പല്ലവി അതും പറഞ്ഞ് ദേവനെ നോക്കി ചുണ്ടുകൂട്ടി. അതുകൊണ്ട് എല്ലാവരും ചിരിച്ചു. ദേവൻ പല്ലവിയെ താങ്ങി പിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. പിന്നാലെ അവളുടെ ബാഗുമായി ദീപുവും മേരിയും കൂടെ റീനയും. അവളെ കാറിലേക്ക് ഇരുത്തി ദീപുവിന്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി ദേവൻ അത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് എല്ലാവരോടും പറഞ്ഞ് ദേവൻ കാറിലേക്ക് കയറി. പല്ലവിയോട് യാത്ര പറഞ്ഞ് എല്ലാവരും തിരികെ പോയി. പല്ലവി ദേവനെ നോക്കിയപ്പോൾ ആരെയോ ഫോൺ ചെയ്യുകയാണ്.
ഹലോ, നീ എവിടെയാ?
ദേവൻ ഫോണിൽ സംസാരിച്ചു.
ശരി.
മറുവശത്ത് മറുപടി വന്നു. ദേവൻ ഫോൺ കട്ട് ചെയ്തു. ആരാച്ചാ?
ഞാൻ കണ്ണനെ ഒന്ന് വിളിച്ചു നോക്കിയാ മോളെ. നേരത്തെ വിളിച്ചവൻ അവൻ ഫോൺ എടുത്തില്ല. ഇപ്പൊ വിളിച്ചപ്പോ പറയാ അവൻ പുറത്തേക്ക് പോയെന്ന്. നീ അവനെ കണ്ടില്ലല്ലോ?
അവൾ നിരാശയോടെ ഇല്ലെന്ന് തലയാട്ടി.
ആ, ഇനി നമുക്ക് വീട്ടിൽ വരുമ്പോ കാണാം. ഇന്നവൻ വരും, നമുക്ക് പോവാം.
അവൾ ചിരിയോടെ തലയാട്ടി. ദേവൻ നന്ദനത്തിലേക്ക് കാർ ഓടിച്ചു. കണ്ണനെ കാണാനുള്ള കാത്തിരിപ്പുമായി നിറഞ്ഞ മനസ്സോടെ
അവളും നമുക്കും കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.